ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ ആണ്. കിം ജോങ് ഉന്നും അനന്തരാവകാശി എന്ന് കരുതപ്പെടുന്ന മകൾ കിം ജൂയെയും സന്ദർശനത്തിനായി China യിലെത്തിയിരിക്കുക. China യുടെ വിജയദിന പരേഡിൽ പങ്കെടുക്കാനാണ് കിമ്മും മകളും എത്തിയത്. തൊള്ളായിരത്തി അൻപത്തി ഒൻപതിന് ശേഷം ഒരു ഉത്തര കൊറിയൻ നേതാവ് China യുടെ സൈനിക പരേഡിൽ പങ്കെടുക്കുന്നത് ഇതാദ്യമാണ്. ഉത്തര കൊറിയയിൽ നിന്ന് സ്വന്തം train ഇൽ സായുധ അകമ്പടിയോടുകൂടിയാണ് കിം ജോങ് China യിലെത്തിയത്. സ്വകാര്യ ജെറ്റിൽ പറക്കുന്ന മിക്കവാറും ലോക നേതാക്കളിൽ അവരിൽ നിന്ന് വ്യത്യസ്തമായി വേഗത കുറഞ്ഞ പരമ്പരാഗത യാത്രാമാർഗമായ എന്നാൽ കനത്ത സുരക്ഷയുള്ളതുമായ train ആണ് കിം യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹം എവിടെ പോയാലും, ഏത് രാജ്യത്ത് പോയാലും train ഇലാണ് പോകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കിം അധികാരത്തിൽ കയറിയത് മുതൽ പച്ചയും മഞ്ഞയും നിറത്തിലുള്ള ഈ train ലോകത്തിന് അത്ഭുതമാണ്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടിയ വിമാനയാത്ര ഒഴിവാക്കി കിം train തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ എന്താണ് കാരണമെന്ന് ഇന്നും അന്വേഷിക്കുകയാണ് സൈബർ ലോകം. ചരിത്ര പ്രാധാന്യമുള്ള കാരണങ്ങളുണ്ടെന്നാണ് അടുപ്പമുള്ളവർ പറയുന്നത്. ഇതിലൊരു കാരണം കുടുംബ ചരിത്രമാണത്രേ. കിമ്മിന്റെ പിതാവ് കിം ജോങ് ഇല്ലും മുത്തച്ഛൻ കിം ഇൽ സുങ്ങും വിമാനയാത്രയെ ഭയപ്പെട്ടിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവരുടെ ജെറ്റിന്റെ പരീക്ഷണ പറക്കലിനിടെ ഒരു സ്ഫോടനം കണ്ടപ്പോഴാണ് ഈ ഭയം ആരംഭിച്ചതെന്ന് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാലു വർഷത്തിന് ശേഷം കിം ഇൽ സുങ് സോവിയറ്റ് യൂണിയനിലേക്ക് നടത്തിയതായിരുന്നു അവസാന വിമാനയാത്ര. അതിനുശേഷം ഉത്തര കൊറിയൻ നേതാക്കൾ വിമാനയാത്ര പൂർണ്ണമായും ഉപേക്ഷിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിമാനയാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കിയ കിം ജോങ് ഇൽ China യിലേക്കും russia യിലേക്കും കവചിത train ഇൽ മാത്രമായിരുന്നു പിന്നീട് സന്ദർശനം മുഴുവൻ നടത്തിയത്. അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ നടത്തിയ യാത്ര ഏറെ ചർച്ചയായിരുന്നു. ഉത്തര കൊറിയൻ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ നിന്ന് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്ക് ഇരുപതിനായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്ര നടത്തിയാണ് അദ്ദേഹം ലോകത്തെ ഞെട്ടിച്ചത്. ഏകദേശം ഇരുപത്തിനാല് ദിവസമാണ് അദ്ദേഹം റഷ്യൻ യാത്രയ്ക്കായി ചെലവഴിച്ചത്. തന്റെ അവസാന നാളുകളിലും അദ്ദേഹം train യാത്ര ഉപേക്ഷിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ train യാത്രക്കിടെയാണ് അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചത്. കുടുംബ ചരിത്രത്തിന് പുറമെ ഉത്തര കൊറിയൻ നേതാക്കൾ train യാത്ര തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു കാരണം സുരക്ഷയാണ്. പതിറ്റാണ്ടുകളായി ഉത്തര കൊറിയൻ നേതാക്കൾ മന്ദഗതിയിലുള്ളതും എന്നാൽ ശക്തമായ സുരക്ഷ, നല്ല കവചമുള്ള ട്രെയിനുകളെയാണ് യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. രാജ്യത്തെ പഴയ വിമാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കവചിത train കൂടുതൽ സുരക്ഷയും സുഖമായ യാത്രയും ലഭ്യമാക്കുന്നു. ഉത്തര കൊറിയൻ നേതാക്കൾ train യാത്ര തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ തന്ത്രപരമായ നേട്ടവുമുണ്ട്. പറക്കലിനിടെ വിമാനം ആക്രമിക്കപ്പെട്ടാൽ അതിജീവനത്തിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. എന്നാൽ ട്രെയിനിന് വേഗത കുറവാണെങ്കിലും അതിജീവനത്തിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മാത്രമല്ല, നേതാവിന്റെ നീക്കങ്ങൾ ശത്രുക്കളടക്കം പ്രവചിക്കാനും പ്രയാസകരമാകും. train യാത്രയിൽ റൂട്ടുകൾ മാറ്റാനും സ്റ്റോപ്പുകൾ ക്രമീകരിക്കാനും കഴിയും. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്ന കൃത്യമായ സമയം വളരെ അപൂർവമായി മാത്രമേ മറ്റുള്ളവർ കണ്ടുപിടിക്കാനും സാധ്യതയുള്ളൂ. ഇങ്ങനെയുള്ള പലവിധ കാരണങ്ങൾ മൂലമാണ് ഇവരൊക്കെ train യാത്രയെ ആശ്രയിക്കുന്നത്.